ശ്രാവണം two K twenty five mega event ഈ മാസം പതിനാറിന്. ജീവകാരുണ്യ സ്ഥാപനമായ ഗ്രെയ്സ് ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രഥമ പുരസ്കാരങ്ങൾ ഈ മാസം പതിനാറിന് സമ്മാനിക്കും. കിടങ്ങന്നൂർ ബാലകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച വൈകിട്ട് ആറിന് നടക്കുന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യം, ജീവകാരുണ്യം, വിദ്യാഭ്യാസം, സാഹിത്യം, സാംസ്കാരികം, പ്രവാസ സംരംഭക മേഖലകളിലെ മികച്ച പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. ആരോഗ്യരംഗത്തെ ഭരണ മികവിന് മന്ത്രി വീണ ജോർജ്, സാഹിത്യരംഗത്തെ സംഭാവനകൾക്ക് മരണാനന്തര ബഹുമതിയായി മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പോലിത്ത, ആരോഗ്യ ജീവകാരുണ്യ മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് ഫാദർ സിജോ പന്തപ്പള്ളിൽ, പ്രവാസി സംരംഭകനും ജീവകാരുണ്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കും ഷാജഹാൻ റാവുത്തർ, ഗ്രാമീണ ആതുര സേവനത്തിന് ഡോക്ടർ ദമ്പതിമാരായ ഡോക്ടർ എ ചെറിയാൻ, ഭാര്യ ഡോക്ടർ രാജമ്മ എന്നിവർക്കും യുവ സംരംഭകനും തൊഴിൽദായകനുമായ പി കെ റെജി, മൗണ്ട് സിയോൺ സ്ഥാപനങ്ങളുടെ ഉടമ സാം എബ്രഹാം കലമണ്ണിൽ, സ്വീക്കൻ റെഡഫിനൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉടമ രാജീവ് കെ രാജൻ, ഗ്രാമീണ സംരംഭക മികവിന് ബിജു കെ ജോർജ് ചെല്ലിയിൽ, ആറന്മുള കണ്ണാടിയുടെ മുഖ്യശില്പികളിൽ പ്രമുഖൻ കെ പി അശോകൻ, വടശ്ശേരിക്കര അയ്യപ്പ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ഷിജിൻ മാത്യു വർഗീസ്, ഭക്ഷ്യവിതരണ രംഗത്തെ മാതൃകാ ദമ്പതികൾ ബിജു രാജൻ ആൻഡ് ധന്യ രാജൻ എന്നിവർക്കുമാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നത്. ചടങ്ങിൽ
എബ്രഹാം കലമണ്ണിൽ അദ്ദേഹം പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ജില്ലയിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് ഒരു പുരസ്കാരം. പ്രവാസിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ശ്രീ എ ഷാജഹാൻ റാവുത്തറിനാണ് മറ്റൊരു പുരസ്കാരം. ഒരു സംരംഭകനും ആ നിലയിൽ തൊഴിൽ ദാതാവുമായി അറിയപ്പെടുന്ന ശ്രീ പി കെ റെജി, മികച്ച സംരംഭകരായ ശ്രീ ബിജു രാജൻ, ശ്രീമതി ധന്യ ബിജു എന്നീ ദമ്പതികൾ, അതുപോലെ ജനകീയ ഡോക്ടർമാരായി പ്രശസ്തി നേടിയ ഡോക്ടർ ചെറിയാനും ഡോക്ടർ രാജമ്മയും, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയായി മോറാൻ മാർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പോലിത്തായ്ക്ക് മരണാനന്തര ബഹുമതി നൽകുന്നു. ആതുര രംഗത്തെ ഭരണമികവിനുള്ള പുരസ്കാരം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട വീണ ജോർജിനാണ്. ആരോഗ്യം, ജീവകാരുണ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള നമ്മുടെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായ ഫാദർ സിജോ പന്തപ്പള്ളിൽ, ഗ്രാമീണ സംരംഭകൻ എന്ന നിലയിൽ ശ്രദ്ധേയനായ ശ്രീ ബിജു കെ ജോർജ് ചെല്ലിയിൽ, മികച്ച യുവ സംരംഭകൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന ശ്രീ രാജീവ് കെ രാജൻ, ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണത്തിലൂടെ പ്രശസ്തനായ ശ്രീ കെ പി അശോകൻ, ആരോഗ്യരംഗത്ത് നവാഗതനായ ഡോക്ടർ ഷിജിൽ മാത്യു വർഗീസ്. ഇത്രയും ആളുകളെയാണ് ആദ്യത്തെ പുരസ്കാരങ്ങൾ നൽകി.
ചടങ്ങിൽ ആന്റോ ആന്റണി എം പി, മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ professor P J Kurian, C P M ജില്ലാ secretary Raju Abraham, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T D Baiju, B J P സംസ്ഥാന general secretary Anoop Antony, B J P ജില്ലാ president V A Sooraj, K P C C executive അംഗം ജോർജ് മാമൻ കൊണ്ടൂർ തുടങ്ങിയവർ പങ്കെടുക്കും. ജനപ്രിയ കുടുംബ ചിത്രമായ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ സിനിമയിലെ അഭിനേതാക്കളെ ആദരിക്കും. അഭിനേതാക്കളായ ഗിന്നസ് പക്രു, ടിനി ടോം, രാകേഷ് സുബ്രഹ്മണ്യം, ഡയാന, നിയ എന്നിവരെ ആദരിക്കും. ചടങ്ങ് ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. തുടർന്നരങ്ങേറുന്ന കലാസന്ധ്യ പ്രശസ്ത സിനിമാ താരം ബിബിൻ ജോർജ് ഉദ്ഘാടനം ചെയ്യും. മെഗാ ഇവന്റ് കോർഡിനേറ്റ് ചെയ്ത് സംഘടിപ്പിക്കുന്നത് ജനശബ്ദം ന്യൂസാണ്. വാർത്താ സമ്മേളനത്തിൽ ജൂറി ചെയർമാൻ ഡോക്ടർ ജോസ് പാറക്കടവിൽ, അംഗം എബ്രഹാം തടിയൂർ, സംഘാടക സമിതി chairman Abdul Azeez, general convener Babu Thomas, Grace International Charitable Trust chairman Raveendran Nair എന്നിവർ പങ്കെടുത്തു. JanaShabdam News, Kozhencherry.